السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولو شاء لآمن من في الأرض كلهم جميعا أفأنت تكره الناس حتى يكونوا مؤمنين. സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ലോകത്തിൻ്റെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ അഖില മേഖലകളിലും പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തഖ്വയുള്ള മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിതം നയിക്കണമേ എന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യം അതിൻ്റെ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന സുദിനത്തിലാണ് നമ്മളുള്ളത്. ഈ സന്ദർഭത്തിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും നാടിനെ സ്നേഹിക്കേണ്ടതിൻ്റെ ആവശ്യതയെക്കുറിച്ചുമൊക്കെ ഇസ്ലാം നൽകുന്ന പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കുന്നത് സാന്ദർഭികമായിരിക്കും. ഈ ലോകത്ത് ജീവിക്കുന്ന സർവ മനുഷ്യരുടെയും പ്രകൃതിപരമായ ഒരാവശ്യമാണ് സ്വാതന്ത്ര്യം എന്നുള്ളത്. സ്വാതന്ത്ര്യം ലഭിക്കാത്ത വ്യക്തികൾ അവരാഹാരം കഴിക്കുന്നുണ്ട്, അന്നപാനീയങ്ങൾ കുടിക്കുന്നുണ്ട്, എന്നാലും ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിലും ആന്തരികമായി അവർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിമകളായ ആളുകൾ, ജയിൽവാസം അനുഭവിക്കുന്ന ആളുകൾ, ഇവരൊക്കെ തന്നെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ആളുകളാണ്. അവർക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു ശ്വസിക്കുവാൻ അതിയായ ആഗ്രഹമുണ്ടാവുമെന്നുള്ളതാണ്. മലയാളത്തിലെ പ്രസിദ്ധനായ ഒരു കവിതയുടെ പദ്യശകലമുണ്ട്. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്നാണ്. ഒരു തത്തയെ പിടിച്ചൊരു കിളിയെ പിടിച്ച് നമ്മൾ സ്വർണത്തിൻ്റെ കൂട്ടിലടച്ചാലും തേനും പാലും നൽകിയാലും അതിനത് ബന്ധനം തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഓരോ മനുഷ്യനും സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുന്നവനാണ്. തൻ്റെ സ്വാതന്ത്ര്യത്തിൽ മറ്റൊരാൾ കൈകടത്തുന്നത് ആരും ഇഷ്ടപ്പെടുന്നില്ല. സ്വന്തമായി തീരുമാനമെടുക്കാനും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനും തനിക്ക് സ്വാതന്ത്ര്യം ലഭിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. സ്വാതന്ത്ര്യത്തിൻ്റെ നിർവചനത്തെക്കുറിച്ച് പല നിർവചനങ്ങളും സ്വാതന്ത്ര്യത്തിന് വന്നിട്ടുണ്ട്. ഒരാൾ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു കാര്യം പ്രവർത്തിക്കാനും പ്രവർത്തിക്കാതിരിക്കാനുമുള്ള കഴിവിനെയാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ ജനതയുടെയോ രാജ്യത്തിൻ്റെയോ അടിമയാകാതെ എല്ലാ ആധിപത്യങ്ങളിൽ നിന്നും മുക്തനായി ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ നിർവഹിക്കുവാനുള്ള കഴിവിനാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. പ്രകൃതി മതമായ ഇസ്ലാം സ്വാതന്ത്ര്യത്തിൻ്റെ ഈ പ്രാധാന്യം മനസ്സിലാക്കുന്നുണ്ട്. മനുഷ്യന് സ്വതന്ത്ര ജീവിതം നയിക്കുവാനുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഇസ്ലാം സമർപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി അടിമത്തം, അസ്വാതന്ത്ര്യം അനുഭവിക്കുന്ന അടിമകളുടെ മോചനത്തിന് വേണ്ടി ഇസ്ലാം വളരെയധികം നിയമങ്ങൾ നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. ഇസ്ലാമിലെ നിർബന്ധ കാര്യങ്ങളിൽപ്പെട്ട സക്കാത്തിൻ്റെ ഒരു വിഹിതം അടിമകൾക്ക് വേണ്ടി ചെലവഴിക്കാമെന്നാണ് വിശുദ്ധ ഖുർആനിൽ പറയുന്നത്. 9-ാം അധ്യായം തൗബയിലെ 60-ാം വചനത്തിൽ സക്കാത്ത് കൊടുക്കേണ്ടതായ 8 വിഭാഗം ആളുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട്, ഇന്നമ സ്സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീന വൽ ആമിലീന അലൈഹാ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിമീൻ. സക്കാത്ത് കൊടുക്കേണ്ടത് ലിൽ ഫുഖറാ, ദാനധർമ്മങ്ങൾ നൽകേണ്ടത് പാവങ്ങൾക്കും സാധുക്കൾക്കും സക്കാത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ആളുകൾക്കും ഹൃദയം ഇസ്ലാമിലേക്ക് ഇണക്കപ്പെട്ട ആളുകൾക്കും വഫിർ റിഖാബ് അടിമകൾക്കും വേണ്ടിയിട്ടാണ്. അപ്പം അടിമകൾക്കും അടിമ മോചനത്തിനും വേണ്ടി സക്കാത്ത് നൽകാമെന്ന് പറയുന്ന ഇസ്ലാം ഇസ്ലാമിൻ്റെ ഈ നിർദ്ദേശം അസ്വാതന്ത്ര്യം അനുഭവിക്കുന്ന അടിമകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സുപ്രധാനമായ നിർദ്ദേശങ്ങളാണ്.
അതുപോലെ തന്നെ അള്ളാഹുവുള്ള അചഞ്ചല വിശ്വാസം പോലും അവൻ ചിന്തിച്ച് ബോധ്യപ്പെട്ട് അവന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം സ്വീകരിച്ചാൽ മതി എന്നാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല, അത് അവൻ ചിന്തിച്ച് ബോധ്യപ്പെട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം സ്വീകരിച്ചാൽ മതി. രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ 256-ാം വചനത്തിൽ അള്ളാഹ് പറയുന്നത് ലാ ഇക്റാഹ ഫിദ്ദീൻ, ഈ മതത്തിൽ നിർബന്ധമില്ല, നിർബന്ധിച്ചുകൊണ്ട് മതത്തിലേക്ക് ആരെയും കൊണ്ടുവരേണ്ടതില്ല. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള മതവും ആശയവും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം നൽകുന്നുണ്ട്. സൂറത്ത് യൂനുസിലെ 99-ാമത്തെ വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, വലൗ ശാഅ ലആമന മൻ ഫിൽ അർളി കുല്ലുഹും ജമീഅ അഫഅൻത തുക്രിഹുന്നാസ ഹത്താ യകൂനൂ മുഅ്മിനീൻ. അള്ളാഹു ഉദ്ദേശിക്കുകയായിരുന്നെങ്കിൽ ലോകത്ത് ഒരു ജനവിഭാഗം മാത്രമേ ഉണ്ടാകുമായിരുന്നു അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മലക്കുകളെ മാതിരി അള്ളാഹുവിൽ വിശ്വസിക്കുന്ന വിശ്വാസികൾ മാത്രമേ ഉണ്ടാവുമായിരുന്നുള്ളൂ. പക്ഷെ അള്ളാഹുവിൻ്റെ തീരുമാനമാണ് ലോകത്ത് മനുഷ്യർ അവരുടെ ചിന്താഗതി അനുസരിച്ച് ചിന്തിച്ച് വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും ഒക്കെ ഉണ്ടാവുക എന്നുള്ളത്. എന്നിട്ട് ചിന്തിച്ച് മനസ്സിലാക്കി അള്ളാഹുവിനെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് ഇസ്ലാമിലേക്ക് വരണം എന്നാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശ്വാസകാര്യത്തിൽ പോലും സ്വാതന്ത്ര്യം ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യം, ഓരോ വ്യക്തിക്കും അനുവദനീയമായ രീതിയിൽ അനുഭവിക്കാവുന്ന എല്ലാ സ്വാതന്ത്ര്യവും ഇസ്ലാം നൽകുന്നുണ്ട്. വ്യക്തികൾക്ക് സമ്പത്തും മറ്റു വസ്തുക്കളും ഉടമപ്പെടുത്തുവാനും അധീനപ്പെടുത്തുവാനും അത് ഉപയോഗിക്കുവാനും അത് കൈവശം വെക്കുവാനുമുള്ള അവകാശം ഇസ്ലാം വകവെച്ചു കൊടുക്കുന്നു എന്നാണ്. അതുപോലെ തന്നെ അവൻ ഇഷ്ടപ്പെട്ട ജോലി ചെയ്ത് സമ്പാദിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇരുമ്പ് ഉരുക്കി ആയുധങ്ങൾ നിർമ്മിച്ചിരുന്നു എന്നാണ്. മൂസാ നബിയും മുഹമ്മദ് നബിയും ഒക്കെ ആടുകളെ മേച്ചിരുന്നു, കച്ചവടം നടത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ അവനവന് ഇഷ്ടപ്പെട്ട തൊഴിലുകൾ എടുത്തുകൊണ്ട് ജീവിക്കുന്നത് ഇസ്ലാം അനുവദിക്കുന്നുണ്ട് എന്നാണ് ആ രംഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു രാജ്യത്തിൻ്റെ അകത്തും പുറത്തുമൊക്കെ സ്വാതന്ത്ര്യത്തോടുകൂടി സഞ്ചരിക്കുവാനുള്ള അവകാശം ഇസ്ലാം മനുഷ്യർക്ക് നൽകുന്നുണ്ട്. 67-ാം അധ്യായം സൂറത്ത് മുൽക്കിലെ 15-ാം വചനത്തിൽ അള്ളാഹ് പറയുന്നത്, ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. ഭൂമിയെ നിങ്ങൾക്ക് വിധേയമാക്കി തന്നത് അള്ളാഹുവാണ്. അതുകൊണ്ട് ഭൂമുഖത്തിലൂടെ നിങ്ങൾ സഞ്ചരിച്ചു കൊള്ളുക, നിങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഇതാ അനുവദിച്ചിരിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ ജീവിത വിഭവങ്ങൾ തേടിപ്പിടിച്ചുകൊണ്ട് നിങ്ങളെ ഹലാലായ രൂപത്തിൽ അധ്വാനിച്ച് ജീവിച്ചു അള്ളാഹുവിൻ്റെ ഭക്ഷണം നിങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്ന് നൽകുന്നു. അതുപോലെ തന്നെ തൻ്റെ അഭിപ്രായം പറയുവാനുള്ള സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, വകവെച്ചു കൊടുക്കുന്ന മതമാണ് ഇസ്ലാം. ആരുടെ മുമ്പിലും തൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം നൽകുന്നുണ്ട്. അതാണ് നമ്മൾ കണ്ടത്. രണ്ടാം ഖലീഫ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹറിന് പരിധി നിശ്ചയിച്ചപ്പോൾ സദസ്സിലുണ്ടായിരുന്നൊരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചത്, അള്ളാഹു പരിധി നിശ്ചയിക്കാത്ത ഒരു കാര്യത്തിന് താങ്കളെങ്ങനെ പരിധി നിശ്ചയിക്കുമെന്ന് ചോദിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ദലുൽ ജിഹാദ് കലിമത്തു ഹഖ്ഖിൻ ഇൻദ സുൽത്താനിൻ ജായിരിൻ. അക്രമിയായ ഒരു ഭരണാധികാരിയുടെ അടുക്കൽ സത്യത്തിൻ്റെ വചനമാണ് ജിഹാദ് സമരങ്ങളിൽ വെച്ച ഏറ്റവും വലിയ ഏറ്റവും ശ്രേഷ്ഠമായ സമരം എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ ഒരു മനുഷ്യന് അനുവദനീയമായ എല്ലാ സ്വാതന്ത്ര്യവും ഇസ്ലാം വകവെച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ചിലർ തെറ്റിദ്ധരിച്ചതുപോലെ എല്ലാവിധ നിയന്ത്രണങ്ങളിൽ നിന്നുമുള്ള മോചനം, അതുപോലെ തന്നെ സ്വന്തം ബുദ്ധിക്കനുസരിച്ച് ജീവിക്കുക, അതല്ല സ്വാതന്ത്ര്യം. സ്വന്തം ഇഷ്ടപ്രകാരം ബുദ്ധിക്കനുസരിച്ച് ജീവിക്കുമ്പോൾ അത് അനർത്ഥങ്ങളിലേക്കും അതുപോലെ തന്നെ ദേഹേച്ഛയിലേക്കുമൊക്കെ എത്തിച്ചേരും എന്നാണ്. മനുഷ്യൻ്റെ ഇച്ഛക്ക് വിധേയനായി സ്വന്തം ഇച്ഛക്കനുസരിച്ച് ജീവിക്കുന്നൊരവസ്ഥ ഉണ്ടായാൽ അത് മനുഷ്യന് തന്നെ മോശമാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ സ്വന്തം എല്ലാ അടിമത്തത്തിൽ നിന്നും എല്ലാ വിധത്തിലുമുള്ള സർവതന്ത്ര സ്വാതന്ത്ര്യമല്ല ഇസ്ലാം ആഗ്രഹിക്കുന്നത്. മറിച്ച് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അനുവദിക്കണമെന്നാണ് ഇസ്ലാം നമ്മോട് പറയുന്നത്. ഖുർആൻ പറയുന്നുണ്ട് ഇത്തരം ആളുകളെക്കുറിച്ച്, സ്വന്തം ഇഷ്ടം മാത്രം, ഇഷ്ടത്തിനനുസരിച്ച് മാത്രം ജീവിക്കുന്ന ചില ആളുകൾ, ആ ഇഷ്ടങ്ങളെ ദൈവങ്ങളാക്കിയ ആളുകൾ, അവരെക്കുറിച്ച് സൂറത്ത് ജാസിയിൽ അള്ളാഹ് പറയുന്നുണ്ട്, അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാ, തൻ്റെ ഇലാഹായിട്ട് സ്വന്തം ഇച്ഛകളെ സ്വീകരിച്ച ആളുകളെ നിങ്ങൾ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ? ഇച്ഛകളെ ദൈവമാക്കുക, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ തിരസ്കരിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി അങ്ങനെ ജീവിക്കാൻ തീരുമാനിച്ച ആളുകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സ്വർഗം ലഭിക്കുക ആളുകൾ ആർക്കാണ്? ഇത്തരം ഇച്ഛകളെ ഒഴിവാക്കിയും കൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത ആളുകൾക്കാണ് സ്വർഗം ലഭിക്കുക എന്ന് സൂറത്ത് നാസിയാത്തിൽ പറയുന്നുണ്ട്. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കണമെന്നുള്ള പേടിയും ബോധവുമുള്ള ആളുകൾ വനഹൻ നഫ്സ അനിൽ ഹവാ, ആ ഒരു ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇച്ഛകൾക്കനുസരിച്ച് പ്രവർത്തിക്കാതെ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ച ആളുകളെ ഫൈനൽ ജന്നത്ത ഹിയൽ മഅ്വ, അവർക്കാണ് സ്വർഗം അള്ളാഹു അഭയസ്ഥാനമായി നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ഇച്ഛകൾക്ക് അടിമപ്പെടാതെ അള്ളാഹുവിന് അടിമപ്പെട്ട് സർവ സ്വാതന്ത്ര്യത്തോടുകൂടി മുന്നോട്ട് പോകണമെന്നാണ് ഇസ്ലാം നൽകുന്നത്. ഇതുപോലെ ഇസ്ലാം മനുഷ്യർക്ക് നൽകുന്ന ഒരു വലിയ അവകാശമാണ് മരണം വരെ സ്വാതന്ത്ര്യത്തോടെ പിറന്ന നാട്ടിൽ ജീവിക്കുവാനുള്ള അവകാശം. ജന്മനാടിനോടുള്ള സ്നേഹം ഓരോ മനുഷ്യൻ്റെയും രക്തത്തിൽ ഊട്ടപ്പെട്ടതാണ്. അവൻ്റെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലുമൊക്കെ ഈ സ്വാധീനം നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു മനുഷ്യൻ വിദേശ രാജ്യത്ത് വളരെ സുഖത്തിലും സൗകര്യത്തിലും ജീവിക്കുകയാണെങ്കിലും അവൻ്റെ മനസ്സിൻ്റെ ഉള്ളറകളിലേക്ക് നാടിനെക്കുറിച്ച് ഓർമ്മകൾ ഇങ്ങനെ തികട്ടി വരിക സ്വാഭാവികമാണ്, അല്ലേ? ആ നാടിൻ്റെ ഓർമ്മകൾ അവൻ വന്നുകൊണ്ടേയിരിക്കും. അവൻ കുട്ടിക്കാലം ചെലവഴിച്ചതും അവൻ്റെ ബാല്യവും യൗവനവും ഒക്കെ ചെലവഴിച്ച ആ നാടിനെക്കുറിച്ചുള്ള ഓർമ്മകൾ. മഹാനായ സഹാബി ബിലാൽ ഇബ്നു റബാഹയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് മർദ്ദനങ്ങളും പീഡനങ്ങളും ഇസ്ലാമായതിൻ്റെ പേരിൽ സഹിക്കേണ്ടി വന്ന ഒരു വ്യക്തിത്വമാണ്. അങ്ങനെ അദ്ദേഹം മദീനയിലേക്ക് ഹിജ്റ പോകുന്നുണ്ട്. മദീനയിൽ ഹിജ്റ പോയി അദ്ദേഹം അവിടെ വെച്ച് പനി ബാധിച്ച് പനി പിടിപെട്ട് കണ്ട് കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കയിൽ അദ്ദേഹം കഴിച്ചുകൂട്ടിയ കാലത്തെക്കുറിച്ച് ഓർമ്മയുണ്ടായി. മക്കയിലെ മലകളും മക്കയിലെ ചെടികളും മക്കയിലെ വെള്ളമുള്ള പ്രദേശങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെ ചിന്താശകലത്തിൽ വന്നപ്പോൾ അദ്ദേഹം ഒരു കവിതയിൽ അത് ഇങ്ങനെ അനാവരണം ചെയ്യുന്നുണ്ട്. അലാ ലൈത ശഅരി ഹൽ ലബീതന്ന ലൈലതൻ ബിവാദിൻ വഹൗലി ഇദ്ഖിറൻ വജലീലു വഹൽ അരിദൻ യൗമൻ മിയാഹാ മജിന്നത്തിൻ വൽ യബ്ദുവൻ ലി ശാമത്തുൻ വതഫീലു. എനിക്കറിയുകയില്ല ഒരു രാത്രിയിൽ ഒരു താഴ്വരയിൽ എനിക്ക് ജീവിക്കുവാൻ സാധിക്കുമോ എന്ന്. എങ്ങനെയുള്ള താഴ്വരയാണ്? വഹൗലി ഇദ്ഖിറും വജലീലു, ഇദ്ഖിർ ജലീൽ പോലെയുള്ള മക്കയിൽ വളരുന്ന ചെടികൾ വളരുന്ന ആ ഒരു താഴ്വരയിൽ അഥവാ മക്ക താഴ്വരയിൽ എനിക്ക് ജീവിക്കുവാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. വൽ അരിതൻ യോമൻ മിയഹ മജന്നത്തിൻ, മജന്ന എന്ന ചെടി, മജന്നയിലെ വെള്ളമുള്ള പ്രദേശം എനിക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. വഹൽ യബ്ദുവൻ ലി ശാമത്തും വതഫീലു, മക്കയിലെ മലകളായ ശാമയും തഫീലുമൊക്കെ എനിക്കിനിയും വെളിപ്പെടുമോ എന്ന് പറയുവാൻ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ രാജ്യത്തോടുള്ള സ്നേഹം അവിടെ വെച്ച് പ്രകടിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ ഹിജ്റ പോകുമ്പോൾ അലി റളിയല്ലാഹു അൻഹു തൻ്റെ ബെഡിൽ കിടത്തിക്കൊണ്ട് ഹിജ്റ പോകുമ്പോൾ മക്കയുടെ അതിർത്തി പിന്നിടുന്ന സന്ദർഭത്തിൽ മക്കയെ നോക്കിയും കൊണ്ട് പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്, മാ അത്യബകി മിൻ ബൽദത്തിൻ വഅഹബ്ബകി ഇലയ്യ, നീ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യമാണ് ഓ മക്ക എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട എനിക്കേറ്റവും നല്ല രാജ്യം നീ തന്നെയാണ്. വലൗലാ അന്ന ഖൗമി അഖ്റജൂനി മിൻകി മാ സക്കന്തു ഗൈറകി, നിൻ്റെ നാട്ടുകാരെ, മക്കയിലുള്ള ആളുകൾ, ഖുറൈശികൾ, ശത്രുക്കൾ എന്നെ ഇവിടെ നിന്ന് പുറത്താക്കിയത് കൊണ്ടാണ് ഞാൻ ഈ നാട് വിട്ടു പോകുന്നത്. ഒരിക്കലും ഈ നാട് വിട്ടു പോകാൻ എനിക്ക് ആഗ്രഹമില്ല എന്ന് പിറന്ന മണ്ണിനോടുള്ള കൂറും സ്നേഹവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പ്രകടിപ്പിക്കുകയാണ്. പിറന്ന മണ്ണിൽ മരണം വരെ ജീവിക്കുവാനുള്ള അവകാശം ഇസ്ലാം ഓരോ വ്യക്തിക്കും വകവെച്ചു കൊടുക്കുന്നുണ്ട്. വിശ്വാസ സംരക്ഷണത്തിനായി ഹിജ്റ പോകേണ്ടി വന്നാൽ മാത്രം അതിന് സന്നദ്ധമാവണം എന്നാണ് ഇസ്ലാം പറയുന്നത്. തൻ്റെ വിശ്വാസമനുസരിച്ച് ഒരു നാട്ടിൽ ജീവിക്കുവാൻ സാധിക്കാത്ത ഒരവസരം വന്നു കഴിഞ്ഞാൽ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി അത് ലഭിക്കുന്ന ഒരു രാജ്യത്തിലേക്ക് ഹിജ്റ പോകാൻ ഇസ്ലാം അനുവാദം നൽകുന്നുണ്ട്. വമൻ യുഹാജിർ ഫീ സബീലില്ലാ യജിദ് ഫിൽ അർളി മുറാഗമൻ കസീറൻ വസഅത്തൻ. ആരെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹിജ്റ പോവുകയാണെങ്കിൽ ഭൂമിയിൽ അവന് ആശ്രയത്വം ലഭിക്കും, വസഅത്തൻ ഭക്ഷണത്തിൽ അവന് വിശാലതയും ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഹിജ്റ പോകുന്ന സന്ദർഭത്തിൽ മാത്രമാണ്, അത്തരം സന്ദർഭത്തിലുമാണ് സ്വദേശം വിട്ടുപോകേണ്ടി വരിക എന്നുള്ളതാണ്. അപ്പോൾ ഈ വിധത്തിൽ സ്വന്തം രാജ്യത്തെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയവരിൽ 65% മുസ്ലിങ്ങളായിരുന്നു എന്നാണ് ചരിത്രം നമ്മോട് പറഞ്ഞു തരുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിങ്ങളുടെ എണ്ണം 65%. അത്രയും അധികം ആളുകൾ ന്യൂനപക്ഷമായിരുന്നിട്ട് പോലും സ്വാതന്ത്ര്യ സമരത്തിൽ അവരുടെ സാന്നിധ്യം വളരെ കൂടുതലായിരുന്നു എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ജന്മനാടിന് വേണ്ടി പോരാടി രക്തസാക്ഷിത്വം വഹിച്ച ഒട്ടേറെ മുസ്ലിം വനിതാ രക്തങ്ങളും അക്കൂട്ടത്തിലുണ്ട്. ബീഗം ഹസ്രത്ത് മഹൽ, അസീസൻ ബീഗം, സീനത്ത് മഹൽ, അസീമ ബീഗം, സൈറ ബീഗം തുടങ്ങിയ മുസ്ലിം വ്യക്തിത്വങ്ങൾ അവരെ ഇന്ത്യൻ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വഹിച്ചവരാണ്. എന്നാൽ അവിടെ ആ ചരിത്രമൊക്കെ ഇന്ന് ചരിത്രത്താളുകളിൽ നിന്ന് മറക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ച് 78 വർഷം പിന്നിടുമ്പോൾ നമ്മുടെ നാട്ടിലെ മതന്യൂനപക്ഷങ്ങൾ വലിയ ഭീതിയിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഫാസിസം ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരണം നിലനിർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പൗരാവകാശങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടന്നു വരുന്നു. വർഷങ്ങളായി ഇവിടെ ജനിച്ച് ജീവിച്ചു വന്ന ഒട്ടേറെ പേരെ വിദേശികളായി മുദ്രകുത്തി നാട് കടത്തപ്പെടുന്നു. എന്തിനേറെ ജനാധിപത്യത്തിൻ്റെ ആണിക്കല്ലായ തിരഞ്ഞെടുപ്പ് പോലും അട്ടിമറിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ന് നമ്മൾ ഉള്ളത്. ഈ ഒരു അവസരത്തിൽ നമുക്കിവിടെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വർഗീയ ഫാസിസത്തിനെതിരെ ജനാധിപത്യ രീതിയിൽ നമ്മൾ പ്രതിഷേധിക്കുക.
നമ്മുടെ നാട്ടിലെ ബഹുസ്വരതയും സമാധാനവും നിലനിൽക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ശക്തി പകരുക. വ്യത്യസ്ത മതവിഭാഗങ്ങൾ വളരെ സ്നേഹത്തിലും ബഹുമാനത്തിലും ജീവിച്ചിരുന്ന രാജ്യമാണ് നമ്മുടേത്. അതിന് കോട്ടം വരുത്താൻ നമ്മൾ അനുവദിക്കരുത് എന്ന വ്യത്യസ്ത പൂക്കൾ വിരിയുന്ന മലർവാടിയായി നമ്മുടെ രാജ്യം ഇനിയും നിലനിൽക്കണം. ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ജൈനനും ഒക്കെ തന്നെ സ്നേഹത്തിൽ സൗഹൃദത്തിൽ പരസ്പരം ഇടപെടുന്ന, രാജ്യത്തിൻ്റെ പുരോഗതിക്കായി പ്രവർത്തിക്കുന്ന ഒരവസ്ഥ ഈ നാട്ടിൽ ഉണ്ടാവണം. നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കുവാൻ ആരെയും അനുവദിക്കരുത് എന്നാണ്. നാട്ടിൽ സമാധാനമുണ്ടാവുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹമായിട്ടാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ഭാര്യയായ ഹാജറയെയും മകൻ ഇസ്മായിലിനെയും മക്കയിൽ കൊണ്ടുപോയി താമസിച്ചതിന് ശേഷം അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിൽ സുപ്രധാനമായ പ്രാർത്ഥന റബ്ബി ജിഅൽ ഹാദാ ബലദൻ ആമിന, പടച്ചവനെ രാജ്യം ഒരു സമാധാനത്തിൻ്റെ രാജ്യമാക്കി മാറ്റണമേ, നിർഭയത്വമുള്ള സമാധാനമുള്ള രാജ്യമാക്കി മാറ്റണമേ എന്നാണ്. അപ്പോൾ ഒരു രാജ്യത്ത് സമാധാനമുണ്ടാകുവാനുള്ള മാർഗങ്ങൾ പടച്ചവൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്തെ മാർഗം അള്ളാഹുവിൽ വിശ്വസിച്ച് അതിനനുസരിച്ച് കൊണ്ടുള്ള ജീവിതം കാഴ്ചവെച്ച് ഒരു പ്രദേശത്തുള്ളവർ ജീവിക്കാൻ തയ്യാറായാൽ അവിടെ അള്ളാഹുവിൻ്റെ സമാധാനം അവർക്ക് ലഭിക്കുമെന്നാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നഹലിലെ 112-ാം വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, വലറബല്ലാഹു മസലൻ ഖറിയതൻ കാനത്ത് ആമിനതൻ യഅതീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മക്കാൻ. അള്ളാഹു ഉദാഹരണം പറഞ്ഞു തരികയാണ്, ഒരു ഗ്രാമത്തിൻ്റെ ഉദാഹരണം. കാനത്ത് ആമിനത്തൻ, നിർഭയമായി ജീവിക്കുന്ന ഒരു രാജ്യമായിരുന്നു അവർ. അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് നിർഭയമായി ജീവിക്കുന്ന രാജ്യമായിരുന്നു. യഅ്തീഹാ റിസ്ഖുഹാ റഗദൻ, അവിടുത്തെ ഭക്ഷണം സുഭിക്ഷമായി അവിടേക്ക് വന്നുകൊണ്ടിരുന്നു. മിൻ കുല്ലി മക്കാനിൻ, എല്ലാ പ്രദേശത്തു നിന്നും. ഫകഫറത്ത് ബിഅൻഉമില്ല, അങ്ങനെ അവർ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ നിഷേധിച്ചു കളഞ്ഞു. ഫഅദാഖല്ലാഹു ലിബാസൽ ജൂൾ, അങ്ങനെ അള്ളാഹു അവർക്ക് വിശപ്പിൻ്റെ വസ്ത്രവും വൽ ഖൗഫി, ഭയത്തിൻ്റെ വസ്ത്രവും അവർക്ക് നൽകി. ബിമാ കാനൂ യസ്നഊൻ, അവർ പ്രവർത്തിച്ചത് കാരണമായിട്ട് എന്നാണ്. നമുക്ക് ചെയ്യുവാനുള്ളത് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് വിശ്വാസമർപ്പിച്ച് അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കും. സൂറത്ത് ആറാഫിൽ അള്ളാഹ് പറയുന്നുണ്ട്, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർൾ. ഒരു ഗ്രാമവാസികൾ, ഒരു പ്രദേശത്തുള്ള ആളുകൾ വിശ്വസിക്കുകയും അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അങ്ങനെ ജീവിക്കുകയും ചെയ്താൽ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാ, ആകാശലോകത്തു നിന്നും ഭൂമിയിൽ നിന്നും അവർക്ക് അനുഗ്രഹം നാം വർഷിപ്പിച്ചു കൊടുക്കും. അപ്പം അള്ളാഹുവിനെ സൂക്ഷിച്ച് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ആരെയും ഭയപ്പെടാനില്ല. അവരെ പേടിപ്പിക്കുവാനും ഭയപ്പെടുത്തുവാനും ആർക്കും സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരമൊരു വിശ്വാസത്തിൻ്റെ ഉടമകളായി തീരുക നമ്മൾ, എന്നിട്ട് അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക.
ഇതിനെതിരിൽ വരുന്ന നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന മാതിരിയുള്ള ഫാസിസത്തെ വെല്ലുവിളികളെ ജനാധിപത്യ രീതികളെ പ്രതിഷേധിക്കുക എന്നുള്ളതാണ്. ഒരു സ്വേച്ഛാധിപത്യ ഭരണത്തിനും ഭൂമിയിൽ അധികകാലം ഭരണം നടത്തുവാൻ അള്ളാഹു അനുവദിക്കുകയില്ല എന്നാണ്. അതിനൊരു മാറ്റമുണ്ടാകും. ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരുപാട് സ്വേച്ഛാധിപത്യ ഭരണാധികാരികൾ കാലം നീങ്ങിപ്പോയ അള്ളാഹു ആ ഭരണം മാറ്റിമറിച്ച ചരിത്രമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാരതത്തിൻ്റെ അഖണ്ഡതക്കും അതിൻ്റെ സമാധാനത്തിനും ഏറ്റവും അനുപേക്ഷണീയമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ച് ഉത്തമ സമൂഹമായി ജീവിക്കുകയും അതേമാതിരി നാടിന് നേരെ വരുന്ന ഭീഷണികളെ ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി എതിർക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യുവാനുള്ളത്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നാട്ടിൽ സമാധാനമുണ്ടാവും, അള്ളാഹുവിൻ്റെ ബർക്കത്ത് നമുക്ക് ലഭിക്കും. അള്ളാഹു അത്തരം വിശ്വാസികളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ രാജ്യം സമാധാനത്തെ രാജ്യമായി അള്ളാഹു തീർക്കുമാറാവട്ടെ. അശാന്തിയും അസമാധാനവും നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതാക്കുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകൾക്ക് റബ്ബ് തആല ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ തുടങ്ങിയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.